സ്വാഗതം ചെയ്യും. ഇനി രണ്ട് വാക്ക് സംസാരിക്കാനായി ആരതിയെ ക്ഷണിക്കുന്നു.
എനിക്ക് എന്താ പറയണ്ടേന്നറിയില്ല. വളരെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇമോഷണലി കുറേയൊക്കെ കാര്യങ്ങൾ, അതായത് എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിലെ ഒരു ചാപ്റ്റർ ക്ലോസ് ആയതും മറ്റൊരു ചാപ്റ്റർ ഓപ്പൺ ആയതും തിരുവനന്തപുരത്ത് നിന്നാണ്. പലർക്കും അറിയായിരിക്കും, എൻ്റെ ഇന്റർവ്യൂസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ള കുറേ സ്റ്റോറീസ് ഉണ്ട്. അതിൽ തിരുവനന്തപുരത്താണ് ഞാൻ കുറേ സങ്കടപ്പെട്ട് നടന്നിരുന്ന ഒരു സ്ഥലം. അവിടുന്ന് എനിക്കിപ്പോ ഇങ്ങനെ ഒരു വരവേൽപ്പോടെ ഒരു സ്റ്റേജിൽ നിൽക്കേണ്ട അവസ്ഥയിൽ ജീവിതം മാറി. അപ്പോൾ അത്രയ്ക്കും പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ് എനിക്ക് തിരുവനന്തപുരം. എന്തായാലും ഇങ്ങനൊരു അവസരം തന്നതിന് ജിം പോയിന്റിനോട് നന്ദി പറയുന്നു. പിന്നെ വന്ന എല്ലാവർക്കും വളരെ നന്ദി. Thank you. ഞാൻ
പൊതുവെ ഞാൻ സ്റ്റേജിൽ കയറി സംസാരിച്ചിട്ടില്ല, പോസിങ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്തായാലും തന്നെ ഇൻവൈറ്റ് വളരെയധികം thanks പറയുന്നു. ഓക്കെ.
തലമുറയായി വളർത്തിയെടുക്കുന്നതിൽ ഇന്ന് ഇത്തരത്തിലുള്ള സംരംഭങ്ങൾക്ക് ഏറ്റവും വലിയ പ്രാധാന്യമുണ്ട്. ഞാൻ മാത്രമാണ് ജിമ്മിലൊന്നും പോകാത്തത്. അതെൻ്റെ ശരീരം കണ്ടാൽ നിങ്ങൾക്കറിയാം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇന്ന് കളിസ്ഥലങ്ങൾ വളരെ കുറവാണ്. ഞങ്ങളെല്ലാം കുട്ടിക്കാലത്ത് എവിടെ പോയാലും കളിക്കാൻ വരുന്ന കളിസ്ഥലങ്ങളും അതുപോലെ തന്നെ വ്യായാമത്തിനുമുള്ള ഈ പ്രദേശത്തെ മുഴുവൻ യുവജനങ്ങളും ഇത് ഒരു അവസരമായി നമ്മുടെ തിരുമുറ്റത്ത് വന്നിരിക്കുന്ന ഈ ജിമ്മിൽ എല്ലാവരും ഒറ്റക്കെട്ടായി വന്ന് ഇതിനെ പ്രോത്സാഹനവും അവരവരുടെ ആരോഗ്യവും സംരക്ഷിക്കാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
മൊബൈൽ ബാക്ക് ഇറക്കിയേ.
എന്തെങ്കിലും ഒരു വർക്കൗട്ട് ചെയ്യാം.
റെഡി.
ഫോട്ടോ.
ബാട്ടോ.
ഇവിടെ തന്നെ പോസ് ചെയ്യാം. ഈ ആൾക്കാരെല്ലാം ബാക്കിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് ഇവരിവിടെ നിന്നിട്ട് പോസ് ചെയ്ത്. ഓക്കെ, എല്ലാവരും ഒന്ന് ബാക്കിലോട്ട് നിൽക്കോ, ബാക്കിലോട്ട് നിൽക്കോ, ബാക്കിലോട്ട് ബാക്കിലോട്ട് എല്ലാം ഒന്ന് ബാക്കിലോട്ട് നിന്നോ, ബാക്കിലോട്ട് ബാക്കിലോട്ട് പോട്ടെ. ബെഞ്ചിന്റെ അപ്പുറത്ത് നിന്നോ, അപ്പുറത്ത് ബാക്കിലോട്ട് നിന്നോ, ബാക്കിലോട്ട് ഇവരെ നോക്കി ചേർന്നു ഇവരുടെ കംഫർട്ട് അനുസരിച്ച്. കയ്യടിയുടെ എന്താണ് എനർജി?
നമ്മുടെ ഇന്നത്തെ കലാപരിപാടികൾ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. വന്നതിലെല്ലാവർക്കും നന്ദി. എല്ലാവർക്കും താഴോട്ട് ചലിക്കാം.